ഹലോ മുത്തമണീസ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലെ ഒരു പ്രഭാതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ ആ രാവിലത്തെ ആ ഒരു വൈബ്? അടിപൊളിയാണ് കേട്ടോ. കിളികളുടെ സൗണ്ടും നമ്മുടെ ബെല്ലായുടെയും ജാനിയുടെയും അതുപോലെ നമ്മുടെ ടർക്കി കോഴി ഉണ്ടല്ലോ അതിൻ്റെയും പൂച്ചകളുടെയൊക്കെ സൗണ്ടും പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കിളികളും എല്ലാം കൂടിയിട്ട് ഭയങ്കര വൈബാണ് കേട്ടോ. ഓരോ പ്രഭാതം എനിക്ക് ദൈവം തരുമ്പോഴും ഞാൻ ദൈവത്തിനോട് അത്രത്തോളം നന്ദി പറയാറുണ്ട്. കാരണം ഈ ഒരു പ്രഭാതം കാണാത്ത എത്ര ജനങ്ങളുണ്ടല്ലേ. നമുക്ക് ഓരോ പ്രഭാതം തരുമ്പോഴും നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം കേട്ടോ. നിങ്ങളും അങ്ങനെ ആയിരിക്കണം. ഈ പൂക്കളൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ രാവിലെ ആയിട്ട് അല്ലേ. പിന്നെ അതുപോലെ തന്നെ സൂര്യൻ ഇങ്ങനെ പതുക്കെ ഉദിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ചന്ദ്രന് പോകാൻ തീരെ മനസ്സില്ല. എന്നെ തന്നെ നോക്കി നിൽക്കുന്ന പോലെ ഫീൽ എനിക്ക് തോന്നിയിട്ട്. ഇങ്ങനത്തെ ഭ്രാന്തൻ ചിന്തകളൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ ബെല്ലയും ജാനിയൊക്കെ ഞാനിങ്ങനെ ക്യാമറ എടുത്ത് നടക്കുന്ന കണ്ടപ്പം എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഇന്നെന്താ ചങ്ങാതി ഇത്രയും നേരത്തെ എണീറ്റിട്ട് ഇവിടെ നടക്കുന്നതെന്നുള്ളതിൽ. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓരോ ദിവസങ്ങളും തുടങ്ങുന്നത് കേട്ടോ. പറഞ്ഞു തന്ന കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. നമുക്ക് പൂച്ചക്കുട്ടന്മാരൊക്കെ ഒന്ന് പോയി വിട്ടാലോ. നമ്മുടെ ജാസ്മിയുടെ മക്കളാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ ജാസ്മിയുടെ മക്കളങ്ങനെ പുല്ലിലേക്ക് വിട്ടപ്പോൾ അവർ ഭയങ്കര ഹെൽത്തി മക്കളാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ജാസ്മിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഡെലിവറിയുടെ, നിങ്ങൾ ഓർക്കുന്നുണ്ട്? അത് ഉണ്ടെങ്കിലൊന്ന് പോയി കണ്ടോളൂ കേട്ടോ, ചാനലിൽ കിടക്കുന്നുണ്ടേ. അവരിങ്ങനെ ആ പുല്ലിലൂടെ ഓടി നടക്കുന്നത് കാണാൻ, ഡയറക്റ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ അവിടെ നമ്മുടെ പശുക്കുട്ടന്മാരൊക്കെ കുളിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാനും കൂടെ പോയി ഒന്ന് ഹെൽപ്പാക്കാമെന്ന് വിചാരിച്ചു. ഈ പശു ഇത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. യെച്ചൂരി എന്ന് പറയുന്ന ഒരു വർഗ്ഗമാണ് ഇത്. കാരണം നമ്മുടെ കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ, കാസർഗോഡ് കുള്ളൻ എന്ന് പറയുന്ന ഒരു പശു ഉണ്ടല്ലോ, അതാണ്. അതിൻ്റെ മെച്ചുവേർഡ് ആയിട്ടുള്ള ആ പശുക്കൾ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അതിനെ ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. അതിൻ്റെ പാലൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണെന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നാല് പശുക്കളാണുള്ളത്. അതിൽ രണ്ടെണ്ണം രണ്ടെണ്ണം നാടനാണ്, രണ്ടെണ്ണം ഇങ്ങനെ യെച്ചൂരിയാണ്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷ അപ്പുറത്ത് നിന്നിട്ട് വേറൊരുത്തനെ വേറൊരുത്തിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും കൂടെ കൂടുമ്പോൾ കുറച്ചും കൂടെ ഹെൽപ്പ് ആവുമല്ലോ. നാലെണ്ണം ഉള്ളതല്ലേ, കുറച്ച് സമയം എടുക്കും. നമ്മൾ പൂച്ചേനെ അതുപോലെ നായേനെ അതുപോലെ കിളികളെ നോക്കുന്ന പോലെയല്ലല്ലോ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. കാരണം അത് ചെറിയൊരു മൃഗമല്ല, പിന്നെ അത് മാത്രമല്ല തേച്ചൊരച്ച് കുളിപ്പിക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം പ്രതീക്ഷ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി കെട്ടിക്കോളാം എല്ലാവരും എന്ന് പറഞ്ഞ് പ്രതീക്ഷ കൊണ്ടുപോയിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും എല്ലാവരും കുളിച്ച് സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അവർക്ക് നല്ല സന്തോഷം ഉണ്ടാകും. ഇന്ന് അവർ നന്നായിട്ട് ഉറങ്ങുമായിരിക്കും. ഈ കുളിയൊക്കെ കഴിഞ്ഞ ദിവസം അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക ഉറങ്ങുകയൊക്കെ ചെയ്യൂലേ. നമ്മളങ്ങനെ എപ്പോഴും കുളിപ്പിക്കുന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്നിട്ട് കുറേ തേങ്ങകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ ഓണത്തിനൊക്കെ കൊടുത്തതിൻ്റെ ബാക്കി തേങ്ങകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ എണ്ണം മുളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അതിൽ നല്ലത് നോക്കിയിട്ടൊക്കെ പൊളിച്ചൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടാൽ നമുക്കത് വെളിച്ചെണ്ണ ആയിട്ട് ആട്ടി ഉപയോഗിക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെയൊക്കെ തന്നെ ഓരോ ദിവസങ്ങളിട്ടാ രാവിലെകൾ ഇങ്ങനെ ഓരോരോ പണികൾ എന്തായാലും ഉണ്ടാവും നമുക്കായിട്ട്. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കിതൊന്നും ഫബിനെ ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതിനൊക്കെ അവൾ ആളെ വിളിക്കണ്ടേ. അപ്പോൾ ഞാനുള്ളപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യും, അത്ര തന്നെ കേട്ടോ. വേറെ പ്രത്യേകിച്ച് അതിനൊരാളെ കൂടുതൽ ഭാരമുള്ള കാര്യങ്ങളൊക്കെ ആളെ വിളിക്കും നമ്മളെന്നല്ലാതെ നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ആളുകൾ വിളിക്കാറൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യാൻ നല്ലത്, നമ്മുടെ ഹെൽത്തിനും നല്ലതല്ലേ. നമ്മുടെ പ്രതീക്ഷ ബാക്കിൽ നമ്മുടെ ടർക്കി കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ പൂച്ചക്കുട്ടികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ് നമ്മുടെ രാവിലെകളിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സംഭവങ്ങൾ കേട്ടോ. അങ്ങനെ എന്നാൽ പറഞ്ഞു പിടിച്ച് നമ്മുടെ തേങ്ങ പൊളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ നല്ല ആവി പറക്കുന്ന പുട്ടും മീൻ പൊരിച്ചതും പപ്പടവും. നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടാവും, ഒന്ന് കഴിച്ച് നോക്കിക്കോട്ടോ. നല്ല രസമാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് ഒന്ന് എന്നോട് കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.